കുട്ടികളുടെ orma shakthi വർദ്ധിപ്പിക്കാൻ, അതുവഴി അവർക്ക് പരീക്ഷയിൽ ഉയർന്ന മാർക്കുകൾ നേടാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് അന്വേഷിച്ചുകൊണ്ട് ഒരുപാട് രക്ഷിതാക്കൾ വിളിക്കാറുണ്ട്. ഈ വീഡിയോ അതിനെക്കുറിച്ചാണ്. എൻ്റെ പേര് MUSHTHAK ALI, ഞാൻ സൈക്കോളജിസ്റ്റ് ആൻഡ് ഫാമിലി കൗൺസിലറാണ്. orma shakthi വർദ്ധിപ്പിക്കുക, കാരണം എന്താണ്? നമ്മുടെ ഇന്നത്തെ പരീക്ഷാ രീതികൾ കുട്ടികളുടെ orma shakthi പരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എത്ര കണ്ട് ഓർത്ത് വയ്ക്കുന്നുവോ, എത്ര കണ്ട് പേപ്പറിലേക്ക് അത് എഴുതാൻ കഴിയുന്നുവോ, അതിനനുസരിച്ചാണല്ലോ മാർക്ക്. അപ്പോൾ തീർച്ചയായും orma shakthi വർദ്ധിപ്പിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. എന്താണ് ഓർമ്മ? പുറത്തുനിന്ന്, ശരീരത്തിൻ്റെ പുറത്തുനിന്ന് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിനേക്ക് അകത്തേക്ക് എത്തുന്ന സ്റ്റിമുലസ് അത് നമ്മുടെ ബ്രെയിനിൽ എത്തുന്നു. ബ്രെയിനിൽ അത് നമുക്ക് കാഴ്ചയായും കേൾവിയായും രുചിയായും ഒക്കെ അനുഭവങ്ങളുണ്ടാവുന്നു. ഈ അനുഭവങ്ങളെ നമ്മുടെ മ തലച്ചോറിൽ കോഡ് ചെയ്യപ്പെടുക, അവിടെ നിലനിർത്തപ്പെടുക, ഇതാണല്ലോ ഓർമ്മ. നമുക്ക് വേണ്ട സമയത്ത് അത് തിരിച്ചെടുക്കാൻ പാകത്തിൽ നമ്മുടെ ബ്രെയിനിൽ അത് റീറ്റെയിൻ ചെയ്യുന്നതിനെയാണ് നമ്മൾ ഓർമ്മ എന്ന് പറയുക. അപ്പോൾ orma shakthi നിലനിർത്താൻ ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് എന്ത് ചെയ്യണം സാർ ഞാൻ എന്ന് ചോദിക്കുന്ന നിരവധി വിദ്യാർത്ഥികളുണ്ട്. ആദ്യമായി മനസ്സിലാക്കേണ്ടത്, വിദ്യാർത്ഥികളായാലും ആരായാലും ശരി, മനുഷ്യർ പ്രധാനമായും മൂന്ന് തരത്തിൽപ്പെട്ടവരാണ്. ഒന്ന് ഓഡിറ്ററി, കേൾവി ഓർമ്മ കൂടിയ ആളുകൾ. രണ്ട് വിഷ്വൽ, കാഴ്ച ഓർമ്മ കൂടിയ ആളുകൾ. മൂന്ന് കിനസ്തെറ്റിക്, വൈകാരിക ഓർമ്മ കൂടുതലുള്ള ആളുകൾ. ഈ ആളുകൾ ഏത് തരത്തിൽപ്പെടുന്നു ആ രീതിക്ക് അനുസരിച്ചിട്ടുള്ള ഓരോ ഉപായങ്ങളിലൂടെയാണ് അവരുടെ orma shakti വർദ്ധിപ്പിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ആദ്യം ഓഡിറ്ററി, കേൾവി ഓർമ്മയായി കൂടുതൽ സൂക്ഷിക്കുന്ന ആളുകൾ. ഇവരെന്ത് ചെയ്യണം? ഇവർ ക്ലാസ്സിൽ ടീച്ചർ പറയുന്ന കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവർക്ക് കൂടുതൽ വായന ആവശ്യമില്ല. ഇനി അഥവാ അവർ വായിക്കുന്നുവെങ്കിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ഉറക്കെ വായിക്കണം, അഥവാ ലൗഡ് റീഡിങ് നടത്തണം. അപ്പോൾ ഇവർക്ക് കേട്ട കാര്യങ്ങൾ കൂടുതൽ ഓർമ്മയുണ്ടാവും. ആളുകളുടെ പേരോർമ്മയുണ്ടാവും, ഒരു പക്ഷേ അവരുടെ മുഖം ഓർമ്മയുണ്ടാവില്ല. ആരെങ്കിലും കണ്ടാൽ ഞാൻ ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ഓർത്തിരിക്കും, മുഖം ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയില്ല. ഇത്തരക്കാരുടെ orma shakti വർദ്ധിപ്പിക്കാൻ ഉതകുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇവർക്ക് കേൾവിശക്തി കൂടുന്നത് കൊണ്ട് ഇവരുടെ പാഠഭാഗങ്ങൾ റെക്കോർഡ് ചെയ്തത് കിട്ടുമെങ്കിൽ അത് കേൾക്കുക.
അതേപോലെ തന്നെ പോഡ്കാസ്റ്റുകൾ പോലെയുള്ള സംഗതികൾ ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. അവരുടെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പോഡ്കാസ്റ്റുകൾ കേൾക്കുക. അതേപോലെ തന്നെ അവർ ലൗഡ് റീഡിങ് നടത്തുക. ഇനി പരീക്ഷയ്ക്ക് പോകുന്നതിൻ്റെ തലേന്ന് അവർ തന്നെ അവരുടെ പാഠഭാഗങ്ങളിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഉറക്കെ വായിച്ചുകൊണ്ട് റെക്കോർഡ് ചെയ്തത് തലേന്ന് അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ബസ്സിലിരുന്ന് ഇത് ഇയർഫോൺ ഇട്ട് കേൾക്കുന്നത് വളരെ നല്ലതാണ് ഇത്തരക്കാർക്ക്. അടുത്തത് വിഷ്വൽ, കണ്ട ഓർമ്മകൾ കൂടുതൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ആളുകൾ. ഇത്തരക്കാർക്ക് ഒരു സിനിമ കണ്ടിറങ്ങിയാൽ ഒരു പക്ഷേ സംഭാഷണങ്ങളെക്കാളേറെ ആ സിനിമയുടെ ഫ്രെയിം, അതിൻ്റെ ചിത്രങ്ങൾ, ഫോട്ടോഗ്രാഫി, ഇതൊക്കെയാണ് കൂടുതൽ ഓർമ്മ നിൽക്കുക. ഇവർക്ക് ആളുകളുടെ മുഖം കൂടുതൽ മനസ്സിലെന്നും ഓർമ്മയുണ്ടാവും. ഒരാളെ ഒറ്റ തവണ കണ്ടാൽ അവരെ മറക്കില്ല. ഇത്തരക്കാർക്ക് ഓർമ്മ നിലനിർത്താൻ ചെയ്യേണ്ട ട്രിക്കുകൾ എന്തൊക്കെയാണ്? ഒന്ന്, അവർക്ക് വീഡിയോകൾ കാണാം, അവരുടെ ഓർമ്മയിൽ അത് തങ്ങി നിൽക്കും. അതേപോലെ തന്നെ ഇവർക്ക് പുസ്തക വായന കൂടുതൽ ഇഷ്ടമാണ്, ദീർഘനേരം ഇരുന്നവർ വായിക്കും. ഇനി ഇവർക്ക് ക്ലാസ്സിലെ വിവിധ വിഷയങ്ങളിലെ വല്ല ഫോർമുലകളോ അതുപോലെ തന്നെ ചിത്രങ്ങളോ അല്ലെങ്കിൽ വഴങ്ങാത്ത വല്ല ഡെഫിനിഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കാർഡ് വെട്ടിയെടുത്ത് കാർഡുകളിൽ എഴുതി അവരുടെ ബെഡ്റൂമിലോ അവരുടെ പഠനമുറിയിലോ ഇടയ്ക്കിടയ്ക്ക് മാറ്റാവുന്ന രീതിയിൽ അത് സ്ഥാപിക്കുകയാണെങ്കിൽ ഇത് കണ്ട് കണ്ടിട്ടുള്ള ഓർമ്മ അവർക്ക് കൂടുതലായിട്ട് നിലനിൽക്കുന്നതാണ്. ഇവർക്ക് ഫ്ലോ ചാർട്ടുകളൊക്കെ ഉപയോഗിക്കാം. പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ ആദ്യമേ പറയുന്നത്. ഇനി മൂന്നാമത്തെ ഒരു കൂട്ടരുണ്ട്, അവർ അവരെ കിനസ്തറ്റിക് എന്ന് വിളിക്കാം. അവർക്ക് വൈകാരിക അനുഭവങ്ങളാണ് കൂടുക. ഈ കിനസ്തറ്റിക്കായ ആളുകളാണ് കൂടുതലും ഒരു സിനിമയിൽ സിനിമ കാണുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഇമോഷണലാകുന്നത്, കണ്ണുനീര് വരുന്നത്, കരയുന്നത്. കാരണം അവരുടെ ശരീരത്തിലേക്ക് കേൾവിയും കാഴ്ചയും ഒന്നുമല്ലാതെ പറയുന്ന വാക്കുകളിൽ നിന്ന് വികാരങ്ങളാണ് ശരീരത്തിലേക്ക് കയറുക. ഇതേപോലെ തന്നെ പഠനത്തിൻ്റെ രീതിയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അവർക്ക് മലയാള കവിതയാണെങ്കിലോ ഇംഗ്ലീഷ് നോവലുകളൊക്കെ ആണെങ്കിൽ ഒരു വൈകാരികമായിട്ടാണ് അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങളും അവർക്ക് രൂപത്തിൻ്റെ രൂപമായിട്ടാണ് അനുഭവപ്പെടുക. ഇവർക്ക് ചെയ്യാവുന്ന ഓർമ്മ നിലനിർത്താൻ ചെയ്യാവുന്ന കാര്യങ്ങൾ, ഇവർക്ക് തനിച്ചിരുന്ന് കൂടുതൽ നേരം വായിച്ച് പഠിക്കാനുള്ള ശേഷി താരതമ്യേന കുറവാണ്. അവർക്ക് മറ്റുള്ളവരുമായി ഇടപഴകിക്കൊണ്ട് ചർച്ചകൾ നടത്തിയിട്ടോ സംവാദങ്ങൾ നടത്തിയിട്ടോ പ്രസംഗങ്ങൾ നടത്തിയിട്ടോ ഒക്കെയാണ് ഇവർക്ക് അവരുടെ ഓർമ്മ നിലനിർത്താൻ കഴിയുക. അപ്പോൾ ഇത്തരം കുട്ടികൾക്ക് പരീക്ഷയോടനുബന്ധിച്ചെങ്കിലും നിങ്ങളുടെ വീടുകളിൽ സമപ്രായക്കാരുമായി കമ്പൈൻ സ്റ്റഡി നടത്താൻ, ഗ്രൂപ്പ് സ്റ്റഡി നടത്താൻ സൗകര്യമൊരുക്കി കൊടുക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും ഈ കിനസ്തറ്റിക്കായ ആളുകൾക്ക്. അതേപോലെ തന്നെ ഇവർ ചലനാത്മകത ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഇവരൊരു പക്ഷേ നടന്ന് വായിക്കുന്നവരായിരിക്കാം, ഒരു പക്ഷേ വിവിധ സ്ഥലങ്ങളിലിരുന്ന് സ്ഥിരമായൊരു സ്ഥലത്തിരിക്കാതെ വായിക്കുന്നവരായിരിക്കാം. ഇതൊക്കെ ഇവരുടെ പ്രത്യേകതകളാണ്. അപ്പോൾ മൂന്ന് തരക്കാർക്ക് ഓർമ്മ നിലനിർത്താനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. വിശദമായ കാര്യങ്ങളിലേക്ക് കയറാം. എന്താണ് ഓർമ്മ? ഞാൻ നേരത്തെ പറഞ്ഞു, ബാഹ്യലോകത്തു നിന്ന് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ എത്തുന്ന ചോദനകളാണ് നമ്മുടെ ശരീരത്തിലേക്ക്, ബ്രെയിനിലേക്ക് അനുഭവങ്ങളായി എത്തുന്നത്. അപ്പോൾ ഈ സെൻസറി മെമ്മറി എന്ന് പറയുന്ന ഏറ്റവും ചെറിയ ഒരു ഓർമ്മയുണ്ട്. ഒരു കാഴ്ച കാണുന്നു, ഒരു ബസ് വരുന്നു പോകുന്നു, ഒരു ഓട്ടോ വരുന്നു പോകുന്നു, ഒരു ഓട്ടോയുടെ പേര് വായിക്കുന്നു പോകുന്നു. ഇതിന് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് മില്ലി സെക്കൻഡ് മാത്രമേ ദൈർഘ്യമുള്ളൂ, വരുന്നു പോകുന്നു. ഇങ്ങനെ വരുന്ന ഒരുപാട് ഓർമ്മകളിൽ ചിലത് കുറച്ച് നേരത്തേക്ക് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും. ഇതിൻ്റെ പേരാണ് ഷോർട്ട് ടേം മെമ്മറി അഥവാ ഹ്രസ്വകാല ഓർമ്മ. ഹ്രസ്വകാല ഓർമ്മ എന്ന് പറയുന്നത് ഇരുപതിനും മുപ്പതിനും സെക്കൻഡിനിടയിൽ മാത്രം നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കാര്യങ്ങളാണ്. അത് പിന്നീട് വാനിഷ്ഡ് ആവാം. ഇത്തരം ഹ്രസ്വകാല ഓർമ്മകളെ ലോങ് ടേം മെമ്മറി അഥവാ ദീർഘകാല ഓർമ്മകളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഒരർത്ഥത്തിൽ പഠനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആറ് പീരീഡോ ഏഴ് പീരീഡോ ഒരു ദിവസം ഒരു ക്ലാസ്സിൽ അധ്യാപകർ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും ഒന്നും അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ തങ്ങി നിന്നുകൊള്ളണമെന്നില്ല. സമയം കടന്നു പോകുന്തോറും അത് മാഞ്ഞു പോകും. അപ്പോൾ ഈ കേട്ട കാര്യങ്ങൾ, ഈ ഷോർട്ട് ടേം മെമ്മറികളെ ആവർത്തിച്ചാവർത്തിച്ചുരുവിട്ടും വായിച്ചും ദീർഘകാല മെമ്മറിയാക്കുന്ന പണിയാണ് യഥാർത്ഥത്തിൽ പഠനം. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ക്ലാസ് വിട്ട് വന്നാൽ എത്ര പെട്ടെന്ന് നിങ്ങൾക്ക് ഇത് ആവർത്തിക്കാൻ പറ്റും. അല്ലാതെ നാളെ ശനിയാഴ്ച, മറ്റന്നാൾ ഞായറാഴ്ച, ഞാനിനി ഞായറാഴ്ച രാത്രിയെ പുസ്തകം തുറക്കൂ എന്ന് പറയുമ്പോഴേക്കും ക്ലാസ്സിൽ കേട്ട ഒരുപാട് ഷോർട്ട് ടേം മെമ്മറികൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് വാനിഷ് ചെയ്തു പോയിട്ടുണ്ടാവും. അപ്പോൾ എത്ര പെട്ടെന്ന് ഇതിനെ ദീർഘകാല ഓർമ്മകളാക്കി മാറ്റും മാറ്റാൻ കഴിയും എന്നുള്ളത് ശ്രദ്ധിക്കുക. അത്ര പെട്ടെന്ന് തന്നെ വായിക്കുക, ആ പാഠഭാഗങ്ങളിലൂടെ കടന്നു പോവുക. ഇനി ഓർമ്മകൾ നിലനിർത്താൻ എന്ത് ചെയ്യണം? ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഓർമ്മകൾ നിലനിർത്താൻ എൻ്റെ മുമ്പിൽ കൗൺസിലിങ്ങിന് മാതാപിതാക്കൾ ഒരു കുട്ടിയെ കൊണ്ടുവന്നു. കുട്ടിയെക്കുറിച്ചുള്ള പരാതി എന്താണ്? ഇവന് തീരെ ഓർമ്മയില്ല സാർ. അവൻ തലേന്ന് പഠിച്ചതെല്ലാം പരീക്ഷ പേപ്പറിൽ പിറ്റേന്ന് എഴുതാൻ കഴിയുന്നില്ല, മാർക്കുകൾ വളരെ കുറവാണ്, ഓർമ്മശക്തി തീരെയില്ല, ഇവന് സാരമായ എന്തോ തകരാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ഞാൻ മാതാപിതാക്കളെ അകറ്റി നിർത്തി ഇവനോട് തനിച്ച് സംസാരിക്കുക. അവനിൽ ഒരു കുഴപ്പവും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഞാൻ അവനോടൊരു ചോദ്യം ചോദിച്ചു, നിനക്ക് ഇഷ്ടപ്പെട്ട കളി ഏതാണ്? ഞാൻ പറഞ്ഞു, ക്രിക്കറ്റാണ് സാർ. ക്രിക്കറ്റിൽ ആരാണ് ഇഷ്ടപ്പെട്ട കളിക്കാരൻ? വിരാട് കോഹ്ലിയാണ് സാർ. വിരാട് കോഹ്ലിയുടെ എല്ലാ കാര്യങ്ങളും അവനറിയാം, എനിക്കറിയാത്ത കാര്യങ്ങൾ പോലും അയാൾക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ജനിച്ചു, ഡൽഹിയിൽ ജനിച്ചു, അച്ഛൻ അഡ്വക്കേറ്റ് ആയിരുന്നു. വിരാട് കോഹ്ലിക്ക് വികാസ് കോഹ്ലി എന്ന് പറയുന്ന ഒരു ജ്യേഷ്ഠനുണ്ട്, ഭാവന എന്ന് പറയുന്ന ചേച്ചിയുണ്ട്, ഭാര്യയുടെ പേര് അനുഷ്ക ശർമ്മ എന്നാണ്. അയാൾ ക്രിക്കറ്റിൽ നേടിയ സെഞ്ചുറികളുടെ എണ്ണം, എവിടെയൊക്കെ കളിച്ചു, അരങ്ങേറ്റം എവിടെ, ഏത് വർഷം, എത്ര ഡബിൾ സെഞ്ചുറി, എല്ലാ കാര്യങ്ങളും അയാൾക്കറിയാം. പിന്നെ എവിടെയാണ് ഇയാളുടെ ഓർമ്മയ്ക്ക് തകരാറ്? ഒരു തകരാറുമില്ല. ഓർക്കേണ്ട കാര്യങ്ങളുടെ പ്രയോറിറ്റി മാറിപ്പോയതാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ എന്നുള്ള നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഓർക്കേണ്ട കാര്യങ്ങളുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ പാഠഭാഗങ്ങളാണ്. അതല്ലാതെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ കാണുന്ന റീൽസുകളോ ഫോട്ടോകളോ ഒന്നുമല്ല. അതുകൊണ്ട് പ്രയോറിറ്റി മാറരുത് ദയവ് ചെയ്തിട്ട്. പ്രയോറിറ്റി മാറിയാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിലെ കുട്ടിയെ പോലെയാവും. ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്യുക, പാഠഭാഗങ്ങൾക്ക് പ്രയോറിറ്റി നൽകുക. ഇനി ഓർമ്മകൾ നിലനിർത്താനുള്ള തന്ത്രങ്ങൾ എന്തൊക്കെയാണ്? സാധാരണഗതിയിൽ ഞാൻ താഴെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾക്കൊക്കെ അറിയാം അക്രോണിം, അതായത് വിവിധ പദങ്ങളുടെ ആദ്യത്തെ അക്ഷരങ്ങൾ ചേർത്ത് ഒരു പദമുണ്ടാക്കും. അപ്പം നമുക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെയാണ് വിബ്ജിയോർ, ഏഴ് നിറങ്ങളുടെ അർത്ഥം. ലേസർ, എന്താണ് ലേസർ? ലേസർ എന്ന വാക്കിൽ തന്നെ അതിൻ്റെ അർത്ഥമുണ്ട്. Light amplified by emission of stimulated radiation, laser. അതുപോലെ തന്നെ എയ്ഡ്സ് നമുക്കറിയാം. ഇങ്ങനെ പദങ്ങൾ കൂട്ടിച്ചേർത്ത് നമുക്ക് ഓർമ്മയിൽ നിലനിർത്താം. മറ്റൊരു ഉദാഹരണം ഞാൻ പറയുകയാണ്. ഇപ്പോൾ ചരിത്ര ഹിസ്റ്ററിയിലൊരു ചോദ്യം വരികയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിനുണ്ടാ ഉണ്ടാകാൻ കാരണമായിട്ടുള്ള അഞ്ച് കാരണങ്ങൾ ഏത്? ഈ അഞ്ച് കാരണങ്ങളെ നിങ്ങൾക്ക് ഇതേപോലെ ഒരു അക്രോണിം സൃഷ്ടിക്കാം. SPERM, S P R E M, social, political, economical, religious and military reasons. നമുക്ക് ഓർക്കാം. ഇതിൻ്റെ പേരെയാണ് അക്രോണിം എന്ന് പറയുന്നത്. ഇങ്ങനെ പദങ്ങൾ പുതിയത് നിങ്ങൾക്കുണ്ടാക്കാം. പാഠ്യഭാഗവുമായി ബന്ധപ്പെട്ട പാഠഭാഗവുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ജെമിനിയിലോ ചാറ്റ് ജി പി ടിയിലോ ഒക്കെ ചോദിച്ചാൽ ഇതുപോലുള്ള നിരവധി അക്രോണിം നിങ്ങൾക്ക് കിട്ടും. ഇത് മനസ്സിൽ ഓർത്ത് വെക്കാം, നിങ്ങൾക്ക് സ്വയം സൃഷ്ടിക്കാം. അടുത്തതാണ് അക്രോസ്റ്റിക്. നേരത്തെ പദങ്ങളുടെ ആദ്യ അക്ഷരങ്ങൾ കൂട്ടി പുതിയ പദമുണ്ടാക്കുന്നതാണ് അക്രോണിം എങ്കിൽ, ഇനി അക്രോസ്റ്റിക് എന്ന് പറയുന്നത് പദങ്ങളുടെ ആദ്യ അക്ഷരം ചേർത്ത് വാചകങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എങ്ങനെ വാചകങ്ങൾ ഉണ്ടാക്കാം? ഇപ്പോൾ ചാൾസ് സോറി ഐസക് ന്യൂട്ടൻ്റെ മൂന്ന് ചലന നിയമങ്ങളാണ്. എങ്ങനെ ഓർക്കാം? I am right, I inertia, am എന്നുള്ളതിലെ A acceleration, right എന്നുള്ളത് റിയാക്ഷൻ. അങ്ങനെ ഓർക്കാം. അതേപോലെ ഓംസ് ലോയിലെ V is equal to I R, voltage is equal to current into resistance, V is equal to I R. എങ്ങനെ ഓർക്കാം? വെരി ഇൻ്റലിജൻറ്റ് റൂൾ എന്ന് ഓർക്കാം. ഇതുപോലെ നമുക്ക് പല വാചകങ്ങളുണ്ട്. ഇനി പി എച്ച് വാല്യൂ നമുക്കറിയാം, പി എച്ച് സെവൻ ആണ് ന്യൂട്രൽ. പി എച്ച് സെവൻ്റെ താഴെയുള്ളതെല്ലാം ആസിഡ്സ് ആണ്, മുകളിലുള്ളതെല്ലാം ബേസ് ആണ്. അപ്പോൾ കുറഞ്ഞത് acid is anaemic, base is boss, ഓർക്കാവുന്നതാണ്. Base എന്ന് പറയുന്നത് ഏഴിൽ കൂടുതലുള്ളതാണ്.
അതേപോലെ തന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഏതൊക്കെയാണ് എന്നറിയാൻ നമുക്കൊരു സെൻറ്റൻസ് ഉണ്ടാക്കാം. Roy made Indian West for the use of Xavier and George. Roy radio waves, made M microwave, Indian I infrared, West V visible light, for the use U ultraviolet, of Xavier X-ray and George G gamma ray. ഇതുപോലുള്ള സെൻറ്റൻസുകൾ ഉണ്ടാക്കുന്നതിൻ്റെ പേരാണ് അക്രോസ്റ്റിക്. അതേപോലെ തന്നെ പീരിയോഡിക് ടേബിളിലുള്ള ആൽക്കലി മെറ്റൽസ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം? Little small people rub cat's fur. Little small people rub cat's fur. ഇത് പീരിയോഡിക് ടേബിളിലെ ആൽക്കലി എലമെൻസിൻ്റെ ഒരു പേരാണ്. Lithium, sodium, potassium, rubidium, caesium, francium. അപ്പോൾ ഈ പറഞ്ഞ മൂലകങ്ങളുടെ പേരുകൾ ഓർക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഈ സെൻറ്റൻസ് ഓർത്താൽ നമുക്ക് വളരെ എളുപ്പത്തിൽ കിട്ടും. ഒരുപാട് കാര്യങ്ങൾ മനസ്സിന് താങ്ങാൻ പറ്റാതെ വരുമ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ കാര്യങ്ങളെയൊക്കെ മറ്റൊരു രൂപത്തിൽ മാറ്റി മനസ്സിൽ തങ്ങി നിർത്തുന്ന പ്രക്രിയയാണ് അക്രോസ്റ്റിക്. ഇനി നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, മെമ്മറി റിട്ടേൺ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. ഒന്ന്, നിങ്ങളെ ഒരു വിഷയത്തിൻ്റെ പരീക്ഷയ്ക്കുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കാനുള്ള ഒരാളായി നിയോഗിച്ചിരിക്കുന്നു എന്ന് സ്വയം വിശ്വസിക്കുക. എന്നിട്ട് ഒരു പാഠഭാഗത്തിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാക്കുക. ചോദ്യങ്ങൾ ഉണ്ടാക്കുക എളുപ്പമല്ല കേട്ടോ. ചോദ്യങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ പഠിക്കും. അതേപോലെ തന്നെ ലേണിംഗ് ബൈ ടീച്ചിങ്, മറ്റുള്ള ആളുകളെ പഠിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാം. കഴിവതും ചെറിയ ആളുകളോട് നിങ്ങളുടെ ഇളയ സഹോദരങ്ങളെ പഠിപ്പിക്കാൻ കഴിയുമെങ്കിൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ട്യൂഷൻ എടുക്കാൻ പറ്റും. എല്ലാവർക്കൊന്നും കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ലേണിംഗ് ബൈ ടീച്ചിങ് ഒരു മെത്തേഡാണ്. ഇനി സെൽഫ് സ്പീക്കിംഗ് വിത്ത് ആക്ഷൻസ്. ഇന്ന് ക്ലാസ്സിൽ ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ, ക്ലാസ്സിൽ അധ്യാപകൻ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് വൈകുന്നേരങ്ങളിൽ വീടിൻ്റെ വരാന്തയിലോ എവിടെയെങ്കിലുമൊക്കെ നടന്നുകൊണ്ട് സ്വയം സംസാരിക്കാം. സ്വയം സംസാരിക്കുക ആക്ഷനോട് കൂടി. പ്രധാനപ്പെട്ട കാര്യങ്ങൾ മതി. അല്ലാതെ ഒരു ദിവസം നടന്ന ഏഴ് പീരീഡുള്ള കാര്യങ്ങൾ അതേപോലെ പറയാനൊന്നും നിങ്ങൾക്ക് സമയം കിട്ടില്ല. നിങ്ങൾക്ക് വഴങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് കാര്യം തോന്നുന്ന കാര്യങ്ങൾ മാത്രം ഇത്തരത്തിൽ പ്രാക്ടീസ് ചെയ്യുക, സെൽഫ് സ്പീക്കിംഗ്. പിന്നെ വൊക്കാബുലറി എൻറിച്ചിങ്, ഭാഷകൾ പ്രത്യേകിച്ച് ഇംഗ്ലീഷ്, അതിൻ്റെ പദസമ്പത്ത് വർദ്ധിപ്പിക്കണം. എത്ര കണ്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് വൊക്കാബുലറിയുടെ ശേഖരമുണ്ട് അത്ര കണ്ട് നിങ്ങളുടെ ഹയർ സ്റ്റഡിയിലേക്ക് അത് ഉപകാരപ്പെടും. അപ്പോൾ അതിനവലംബിക്കാനുള്ള രീതി എന്താണെന്ന് വിചാരിച്ചാൽ നിങ്ങളൊരു പ്രതിജ്ഞ എടുക്കുക, ഞാനൊരു ദിവസം ചുരുങ്ങിയത് രണ്ട് അല്ലെങ്കിൽ മൂന്ന് പുതിയ പദങ്ങൾ പഠിക്കും.
ഒരു വലിയ പുസ്തകം എടുക്കുക, ഒരു ദിവസം രണ്ട് പദങ്ങളുടെ, നിങ്ങൾക്കറിയാത്ത പദങ്ങളുടെ അർത്ഥം എഴുതി വയ്ക്കുക. അതിൻ്റെ യൂസേജ് എങ്ങനെ ഒരു സെൻറ്റൻസിൽ ഉപയോഗിക്കും അതും എഴുതി വയ്ക്കുക. രണ്ടേ രണ്ട് പദങ്ങൾ മതി, കൂടുതലാവുമ്പോൾ നിങ്ങൾക്കത് വലിയ ഭാരമാവും. നോക്കൂ, ഒരു വർഷം കഴിയുമ്പോൾ എഴുന്നൂറ്റി മുപ്പതോളം പുതിയ പദങ്ങൾ നിങ്ങൾക്ക് സ്വായത്തമാകുകയാണ്. അത് ചില്ലറ കാര്യമല്ല. അവസാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പരീക്ഷയെ പഠിക്കുക. പരീക്ഷയ്ക്ക് പഠിക്കുകയല്ല, പരീക്ഷയെ പഠിക്കുക. എങ്ങനെ പരീക്ഷയെ പഠിക്കുക? ഒരു പരീക്ഷയ്ക്ക് ഒരു പാഠഭാഗത്തിൽ നിന്ന് എന്തെല്ലാം ചോദ്യങ്ങളാണ് വരാറുള്ളതെന്ന് സ്വയം മനസ്സിലാക്കുക. പരീക്ഷാ പേപ്പറിനെ പഠിക്കുക. കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷത്തെ പേപ്പറുകൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനപ്പുറം ആ പാഠഭാഗങ്ങളിൽ നിന്നൊന്നും ചോദിക്കാനുണ്ടാവുകയില്ല. അങ്ങനെയാണ് പരീക്ഷകളെ പഠിക്കുക. അങ്ങനെയും നിങ്ങൾക്ക് നിങ്ങളുടെ പരീക്ഷയ്ക്കുള്ള ഓർമ്മകൾ നിലനിർത്താം. ഞാൻ വീണ്ടും പറയുന്നു, ഓർമ്മ എന്ന് പറയുന്നത് ദീർഘകാല ഓർമ്മകളാക്കി മാറ്റുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മനുഷ്യൻ്റെ സന്തോഷകരമായ ഓർമ്മകൾ ഏത് എന്ന് അയാളോട് ചോദിച്ചാൽ അയാൾ പറയും. ദുഃഖകരമായ ഓർമ്മകൾ ഏത് എന്ന് ചോദിച്ചാൽ അയാൾ പറയും. അയാൾ അറിയാതെ അതെല്ലാം ഇൻവോളണ്ടറി ആയിട്ട് റിഹേഴ്സ് ചെയ്ത് മനസ്സിലാക്കി വെക്കുന്നതാണ്. അത് പാഠഭാഗങ്ങളിൽ അത് നടക്കില്ല. അതിന് വോളണ്ടറി റിഹേഴ്സൽ തന്നെ വേണം. വീണ്ടും വീണ്ടും ആവർത്തിക്കുക. ഓർമ്മശേഖരം നിങ്ങളുടേത് വലുതാകട്ടെ. Thank you. Bye.